ലോട്ടറി ഏജന്റ് ആൻഡ്സെല്ലേഴ്സ് ഫെഡറേഷൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ലോട്ടറി വിതരണത്തിലെ വ്യാപക അഴിമതി ചൂണ്ടിക്കാട്ടിയായിരുന്നു ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് ഫെഡറേഷൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ചേർത്തല ലോട്ടറി സബ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി വി പി അശോകൻ ഉദ്ഘാടനം ചെയ്തു. P K Sasi, S Bilab, Navas R, K R Rajeesh, C Shaji, C B Sasidharan Nair, Gopalakrishna Shenoy എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാനത്ത് ഇപ്പോൾ മഴ വന്നതിനെ തുടർന്ന് ഒരു കോടി അ- അഞ്ച് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം ടിക്കറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഈ മഴ വരുന്ന ഏഹ്, സമയങ്ങളിൽ നമ്മൾ ടിക്കറ്റ് കുറച്ചടിക്കുന്നത് സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും സ- ഏഹ്, ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങ് അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വൻകിടക്കാരായിട്ടുള്ള ഏഹ്, കച്ചവടക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് അവർക്ക് ടിക്കറ്റ് മിച്ചം വരുന്നതിനെ തുടർന്ന് അവരെ കൂടെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ഒരു ഇരുപത് ശതമാനം ടിക്കറ്റ് നമ്മൾ സംസ്ഥാനത്ത് വെ- ഏഹ് വെട്ടിക്കുറയും. അവർക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടാൻ, അവർക്ക് ടിക്കറ്റ് കയ്യിലിരുന്ന് നഷ്ടം സംഭവിക്കാതിരിക്കാൻ. ഇനി രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം ടിക്കറ്റ് ഇനിയിപ്പോൾ അടിക്കാനുണ്ട്. ഇപ്പോൾ ടിക്കറ്റ് ടൈറ്റിലേക്ക് വന്നു, വെയിലായതുകൊണ്ട് ടിക്കറ്റ് ഇപ്പോൾ ടൈറ്റിലേക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം ടിക്കറ്റ് കൂടി ഇനി അടിക്കണം. ഇതെല്ലാമാണെങ്കിൽ പോലും ചെറുകിട കച്ചവടക്കാർക്ക്, നടന്നു വിൽക്കുന്ന തൊഴിലാളികൾക്കും ടിക്കറ്റ് കിട്ടുന്നില്ല. ക- കഴിഞ്ഞ കുറേ നാളുകളായി അവർക്ക് ടിക്കറ്റ് കിട്ടാത്ത വലിയ പരാതിയാണ്. എന്നാൽ ച- ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമുള്ള ഏഹ്, ചില ഏജന്റുമാർക്കും അവർ അവർ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഏഹ്, താ- താല്പര്യത്തോട് നിൽക്കുന്ന ചില കക്ഷികൾക്ക് ടിക്കറ്റ് മറിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ആക്ഷേപങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഞങ്ങളതിനെ സംബന്ധിച്ച് തല- പലതരത്തിലുള്ള പരാതികൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഏഹ്, വളരെ സങ്കീർണമായൊരു വിഷയം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ ഓഫീസർ ഡി എൽ ഒ തന്നെ ഡി എൽ ഒയുടെ മകന് ടിക്കറ്റ് കൊടുക്കുന്നു. അതിനെ ഇവിടുത്തെ എ എൽ ഒമാരടക്കം പിന്നെ കൂട്ടു നിൽക്കുന്ന തരത്തിലേക്ക് ഏഹ്, വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമുക്ക് അന്വേഷണത്തിൽ പ്രാഥമികമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ സാധാരണപ്പെട്ട തൊഴിലാളികളോടും ഏജന്റുമാരോടും ഏഹ്, നീതി നിഷേധമാണ് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിരിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളെയും ഏജന്റുമാരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്.